വെസ്റ്റീജ് ഇൻവിഗോ പ്രോട്ടീൻ പൗഡർ നമ്മുടെ ശരീരത്തിന് ഏറെ അത്യാവശ്യമായ മൂന്ന് മൈക്രോ ന്യൂട്രിയൻസാണ് കാർബോഹൈഡ്രേറ്റ്, ഫാറ്റ്, പ്രോട്ടീൻ എന്നിവ. ഇതിൽ പ്രോട്ടീന് വളരെയധികം പങ്കുണ്ട്. ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളും നിർമ്മിക്കപ്പെട്ടത് പ്രോട്ടീൻ കൊണ്ടാണ്. ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് പ്രോട്ടീൻ അത്യാവശ്യമാണ്. സെൽ ലെവൽ ക്ലിയർ ചെയ്യാൻ പ്രോട്ടീൻ അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിൻ്റെ 20 ശതമാനവും പ്രോട്ടീനാണ്. ശരീരത്തിലെ കെമിക്കൽ നീക്കം ചെയ്യാൻ പ്രോട്ടീൻ അത്യാവശ്യമാണ്. രോഗാണുക്കളെ തടയുവാനും കോശങ്ങൾ തമ്മിലുള്ള സിഗ്നൽസ് കൈമാറുവാനും ശരീരത്തിൻ്റെ ഘടന നിലനിർത്തുവാനും പ്രോട്ടീൻ അത്യാവശ്യമാണ്. പ്രോട്ടീൻ്റെ കുറവ് നമ്മുടെ ശരീരത്തിൽ ക്ഷീണത്തിനും വിളർച്ചയ്ക്കും മസിൽ വേദനയ്ക്കും കുട്ടികളുടെ വളർച്ചക്കുറവിനും അമിത വിശപ്പിനും കാരണമാകാറുണ്ട്. കുട്ടികളിലും മുതിർന്നവരിലും കാണപ്പെടുന്ന ഓർമ്മക്കുറവ്, ശ്രദ്ധക്കുറവ് തുടങ്ങിയ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരമാണ് ഏഷ്യയിലെ നമ്പർ 1 ന്യൂട്രാസ്യൂട്ടിക്കൽ കമ്പനിയായ Vestige marketing private limited provide ചെയ്യുന്ന ഇൻവിഗോ പ്രോട്ടീൻ പൗഡർ. DHA ഉള്ളതുകൊണ്ട് കുട്ടികളെ പഠനത്തിൽ മികവുള്ളവരാക്കുന്നു. തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ഇതിലടങ്ങിയ vitamin A, C, D, B1, B2, B6, B12 എന്നിവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും കണ്ണിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. കാൽസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, സിങ്ക് എന്നിവ എല്ലിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതോടൊപ്പം രക്തക്കുറവ് പരിഹരിക്കുന്നു, രക്തം ശുദ്ധിയാക്കുന്നു. കുട്ടികൾക്ക് ബുദ്ധിശക്തി, ഓർമ്മശക്തി, കായിക ശക്തി എന്നിവയ്ക്ക് പ്രോട്ടീൻ അത്യാവശ്യമാണ്. കുട്ടികളുടെ വളർച്ചാ സമയത്താണ് കുട്ടികൾക്ക് നിർബന്ധമായും പ്രോട്ടീൻ വേണ്ടത്. ഇതിൻ്റെ കുറവ് കുട്ടികൾക്ക് ദേഷ്യം, വാശി, അനുസരണക്കേട് തുടങ്ങിയ സ്വഭാവങ്ങൾക്കും കാരണമാകുന്നു. കുട്ടികളുടെ വളർച്ചാ സമയത്ത് തന്നെയാണ് കുട്ടികളുടെ സ്വഭാവ രൂപീകരണവും നടക്കുന്നത്. കുട്ടികളെ പരിഗണിച്ചുകൊണ്ടാണ് വെസ്റ്റീജ് ഇതിൻ്റെ രുചി ചോക്ലേറ്റ്, വാനില രൂപത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നത്തെ ഭക്ഷണ രീതിയിൽ കുട്ടികൾക്ക് പോഷകങ്ങൾ ലഭിക്കുന്നില്ല. ഇന്ന് കുട്ടികൾ ഉപയോഗിക്കുന്നത് കൂടുതലും ബേക്കറി ഉൽപ്പന്നങ്ങളാണ്. അമ്മമാർ എളുപ്പത്തിൽ കൊടുക്കുന്നതും ബിസ്ക്കറ്റുകൾ, നൂഡിൽസ് തുടങ്ങിയവയാണ്. ഇതിലെല്ലാം കൂടുതൽ അടങ്ങിയിരിക്കുന്നത് മൈദ, ആട്ട, ശരീരത്തിന് ഹാനികരമായ ഓയിലുകൾ, എണ്ണകൾ എന്നിവയാണ്. ഇതെല്ലാം ശരീരത്തിന് ദോഷമാണ്. കൂടാതെ ഇതിലെല്ലാം അമിതമായി മധുരത്തിന് ചേർക്കുന്നത് ഗ്ലൂക്കോസ് സിറപ്പുകളാണ്. ഇതെല്ലാം കുട്ടികളെ ഷുഗർ രോഗത്തിനും പൊണ്ണത്തടിയിലേക്കും മറ്റ് അസുഖങ്ങൾ വരാനും കാരണമാകുന്നു. പെൺകുട്ടികളിൽ നേരത്തെ വരുന്ന ആർത്തവത്തിനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ് പ്രോട്ടീൻ്റെ കുറവ്. ഇന്നത്തെ ആരോഗ്യമുള്ള കുട്ടികൾ നാളത്തെ ആരോഗ്യമുള്ള യുവതി യുവാക്കളായിരിക്കട്ടെ. വെസ്റ്റീജ് ഇൻവിഗോ പ്രോട്ടീൻ പൗഡറിൻ്റെ സ്ഥിര ഉപയോഗത്തിലൂടെ ആരോഗ്യവും സൗന്ദര്യമുള്ള കുഞ്ഞുങ്ങളിലൂടെ ലോകത്തിൻ്റെ ഭാവിയും ഭദ്രമാവട്ടെ. Bye bye.